ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മുടെ 2 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ ഗ്ലോബലൈസിംഗ് ഇന്ത്യൻ അഗ്രികൾച്ചർ എന്ന 2 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ കാറ്റഗറി വരുന്ന നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ 2 രൂപ, നമ്മുടെ 2 രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ ഗ്ലോബലൈസിംഗ് ഇന്ത്യൻ അഗ്രികൾച്ചർ എന്നറിയപ്പെടുന്ന നാണയം. അപ്പോൾ അഗ്രി എക്സ്പോ എന്നാണ് ഈ ഒരു നാണയം അറിയപ്പെടുന്നത്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ കാറ്റഗറിയിൽ ഈ ഒരു നാണയം എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രൈസിന് ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. ഏകദേശം 90 രൂപ മുതൽ 600 രൂപ വരെ നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 2 രൂപ നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിലെ സർക്കുലേഷൻ കൊമമറേറ്റീവ് 2 രൂപ നാണയമാണ്. 1995-ലാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്നത് 5.9 ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് 26.5 mm ആണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ളൊരു എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്, ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. ഏറ്റവും താഴെയായിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 2 രൂപയാണ്. അപ്പോൾ 2 എന്നുള്ള അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു 2 രൂപ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. 2 രൂപ നാണയത്തിൻ്റെ ഈ ഒരു പുറകുവശത്ത് നമുക്കൊരു പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഗ്ലോബലൈസിംഗ് ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ ആ ഒരു എംബ്ലത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കാളയുടെയും കലപ്പയുടെയും നെൽക്കതിൻ്റെ ഗോതമ്പ് ധാന്യത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് അഗ്രി എക്സ്പോ 95 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ഈ ഒരു നാണയം പുറത്തിറക്കിയ വർഷം 1995 ആണ്. അപ്പോൾ ആ ഒരു വർഷം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് ചെറിയൊരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു വർഷത്തിന് താഴെയായിട്ട് ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്കും, കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്കും ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടായിരിക്കുന്നതല്ല. Left side globalising Indian agriculture എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റൈറ്റ് സൈഡ് നമുക്ക് ഹിന്ദി ലെറ്റേഴ്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അതുപോലെ തന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു കണ്ടീഷൻ നാണയത്തിന്, അതായത് ഇതുപോലുള്ളൊരു കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 90 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. നല്ലൊരു UNC condition നാണയത്തിന് 600 രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന നാണയത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് ഈ ഒരു നാണയത്തിനൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നത്.
നല്ലൊരു UNC condition നാണയമാണെങ്കിൽ മാത്രമേ നമുക്ക് 600 രൂപ വരെ ഇപ്പോൾ മാർക്കറ്റ് ലഭിക്കത്തുള്ളൂ. ഇതുപോലുള്ള ഒരു കണ്ടീഷൻ ആണെങ്കിൽ 90 രൂപ 120 രൂപയൊക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് നാണയങ്ങളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് നാണയങ്ങളും ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ കൽക്കട്ട മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള നാണയമാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ കളക്ഷനിലേക്ക് ആ ഒരു നാണയം വന്നു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത 2 രൂപ ഗ്ലോബലൈസിങ് ഇന്ത്യൻ അഗ്രികൾച്ചർ ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നാണയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നാണയം കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം നമ്മുടെ സർക്കുലേഷൻ കൊമമറേറ്റീവ് 2 രൂപ നാണയമാണ്. സർക്കുലേഷനിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. കിട്ടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.